ഹലോ കൂട്ടുകാരെ, ഇന്നിപ്പം നമ്മുടെ പരിപാടി ഇന്നിപ്പം വൈകുന്നേരം ആയപ്പോഴത്തേക്കിന് കടയിൽ പോവാം. കുറച്ച് സാധനങ്ങളൊക്കെ മേടിക്കാനുണ്ട്. അതുകൊണ്ട് നമ്മളിന്ന് കടയിൽ പോവാം കേട്ടോ. ഇപ്പം നല്ല മഴച്ചാറ്റലുണ്ട്. അത് കാരണം ഇന്ന് നേരത്തെ പോയിട്ട് വരണം. അത് കാരണം നമ്മൾ ഇന്ന് കണ്ടില്ലേ, ഇന്നലെ ഇതെല്ലാം ഭയങ്കര മഴയായിരുന്നു. ഇപ്പം വെള്ളം ഇറങ്ങിയതാണ്. ഇന്നലെ ഇവിടെ ഒന്നും കാണത്തുപോലും ഇല്ലായിരുന്നു. നമുക്ക് എന്തായാലും ഇപ്പോൾ സമയം കളയാതെ പെട്ടെന്ന് പോയിട്ട് വരാം. ഇനിയിപ്പോൾ വലിയ മഴ വരുന്നതിനിപ്പം പെട്ടെന്ന് പോകുന്നതായിരിക്കും നല്ലത്. ഇപ്പം ആ ബാഗൊക്കെ എടുത്തിട്ടുണ്ട്. ഇനിയിപ്പം കോട്ടെടുക്കണം. കോട്ടെടുത്തില്ലെങ്കിൽ വരുന്ന വഴിക്ക് മഴയായതുകൊണ്ട് ചടങ്ങുണ്ടാവും. അത് തന്നെയല്ലേ, ഇപ്പം തുലാമഴയല്ലേ, അത് കാരണം പണി കിട്ടും. അതുകൊണ്ട് കോട്ടെടുത്തു. ഇനിയിപ്പം അടുത്തതായിട്ടുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ മെയിൻ ഒരാളെ കാണേണ്ടതുണ്ട്. എവിടെ പോയാലും ആ കിടക്കുന്ന കുപ്പി നമ്മുടെ നമ്മളെവിടെ പോയെന്ന് പറഞ്ഞാലും പുള്ളിക്കാരത്തി അടുക്കൽ ചെല്ലണം കേട്ടോ. ഇപ്പം തേണ്ട കണ്ടോ, ആകെ വിഷമിച്ച് നിൽക്കുക. അപ്പം ഞാൻ എവിടെയോ പോകുന്നെന്ന് പുള്ളിക്കാരത്തിക്ക് മനസ്സിലായത് കാരണം മുഖമൊക്കെ കണ്ടില്ല, ആ പാടെ വിഷമിച്ച് നിൽക്കുക. ഇനിയിപ്പം ചെന്ന് യാത്ര പറഞ്ഞിട്ട് എപ്പം വരാമെന്നൊക്കെ ഞാൻ പറയുന്നുണ്ട്. അല്ലെങ്കിൽ പുള്ളിക്കാരത്തിക്ക് വിഷമമാണ് പറയാതെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ. നമുക്കിവിടെ ടാറ്റയൊക്കെ പറഞ്ഞിട്ട് ഇനിയിപ്പം പോവാം. സമയം കളയണ്ട, നമുക്ക് പെട്ടെന്ന് പോയിട്ട് വരാം. പുള്ളിക്കാരത്തി അവിടെ ഒറ്റയ്ക്കല്ലേ ഉള്ളൂ. ഇതാ കണ്ടില്ല, ഞങ്ങൾ ഗേറ്റൊക്കെ തുറന്ന് ഇറങ്ങുക. ഇനിയിപ്പം മഴ ഇന്ന് നേരത്തെ ഉണ്ടെന്ന് തോന്നുന്നു കണ്ടിട്ട്. അത് കാരണം പെട്ടെന്ന് പോയിട്ട് വരണം. ദാണ്ട കിടക്കുന്നു, നമ്മളെ നോക്കി കിടക്കുക ഇറങ്ങുന്നേ. ദോഷമുണ്ട്, സങ്കടം തോന്നും നമ്മൾ ചില സമയത്ത് നോക്കി കിടക്കുന്ന കാണുമ്പോഴത്തേക്കിനും. ഇതാണ്ട ഇത് മറ്റൊരാളാണ് കേട്ടോ. ഇത് ഞങ്ങളുടെ വീട്ടിലെ അല്ല, ഇത് അപ്പുറത്തെ വീട്ടിലെയാണ്. എന്നാലും പുള്ളിക്കാരത്തി എപ്പോഴും ഇവിടെയൊക്കെ തന്നെ കാണും. പുള്ളി ഞങ്ങളുടെ കുപ്പിയുടെ ഒരു കൂട്ടുകാരിയാണ്. ഇതാ ഇപ്പം വെള്ളം ഇറങ്ങിയതാണ് കേട്ടോ, മഴയുണ്ട്. ഇതാ നോക്കുന്ന കണ്ടില്ലേ, നമ്മൾ പോകുമ്പോഴത്തേക്കിനും നോക്കുക. ഇവിടെയൊക്കെ തന്നെ എപ്പോഴും കാണും. എന്തായാലും നമുക്ക് പോകാം. ഇതാണ് ഞങ്ങളുടെ അങ്ങോട്ടുള്ള വഴി. ഇതാ മുഴുവൻ പാടമാണ്. നമ്മളീ പാടത്തിൻ്റെ നടുക്കൂടെയാണ് നമ്മുടെ അങ്ങോട്ടുള്ള റോഡ്. രണ്ട് സൈഡിലും പാടമാണ് കേട്ടോ. ഇവിടൊക്കെ ഇങ്ങനെയൊന്നും അല്ല ഇന്നലെ ഭയങ്കരമായിട്ട് വെള്ളം കയറി നിറഞ്ഞ് കിടക്കുമായിരുന്നു. ഇപ്പം നമ്മൾ കവലയെ വന്നിട്ടുണ്ട്. ചെറിയൊരു കടയൊക്കെ ഉള്ളത്, നമ്മുടെ ഗ്രാമ ഗ്രാമപ്രദേശത്തുള്ള ഒരു രീതിയിലുള്ള കടയൊക്കെയാണ്. ആ കാണുന്ന പാടമാണ് കേട്ടോ. അത് കുളം പോലെ തോന്നും, വെള്ളം നിറഞ്ഞിട്ട് അങ്ങനെ കിടക്കുന്നതാണ്. ഇത് നമ്മുടെ അവിടുത്തെ ചെറിയൊരു ഗ്രാമമാണ്. എന്തായാലും നമ്മൾ കടയിലൊക്കെ പോയിട്ട് വന്നു. അതായത് ഞങ്ങളുടെ അങ്ങോട്ട് പോകുന്ന വഴിക്കുള്ള വലിയൊരു തോടാണ്. ഇന്നലെ ഇവിടെ ഇങ്ങനെയൊന്നും അല്ലായിരുന്നു കേട്ടോ. ഈ ഞാൻ നിൽക്കുന്ന ഈ പാലമൊക്കെ നിറഞ്ഞ് കവിഞ്ഞൊഴുകുമായിരുന്നു. ഇന്നിപ്പം വെള്ളം കുറഞ്ഞതുകൊണ്ടാണ്. നല്ല വെള്ളമുണ്ട് ഇപ്പോഴും. എന്തായാലും നമ്മളിപ്പം വീട്ടിൽ വന്നു. ഇതാ തുറന്ന് കയറുക. തുറന്ന് കയറുമ്പം തന്നെ ദാണ്ട കിടക്കുന്നു. കണ്ടോ സന്തോഷം കണ്ടോ, നമ്മൾ പോയിട്ട് വന്നതിൻ്റെ കണ്ടപ്പോൾ ഉള്ള സന്തോഷമാണ്. പുള്ളിക്കാരത്തി ഓർത്ത് ഞാൻ ഇനിയും താമസിക്കുമെന്നാണ് വിചാരിച്ചത്. പക്ഷേ ഇതാ നേരത്തെ വന്നതിൻ്റെ സന്തോഷമാണ്. അത് കാണുന്ന ഉടനെ നമ്മളെവിടെയെങ്കിലും പോയിട്ട് കാണുന്ന ഉടനെ ചാടി ആ ഭിത്തിയിലോട്ടൊറ്റ ചാട്ടമാണ്. ആ എന്തായാലും പുള്ളിക്കാരത്തിയോട് പറഞ്ഞു ഇനി നമുക്ക് നാളെ കാണാം, ബൈ.